ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ എപ്പിസോഡാണ് പറയാൻ പോണത്. ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് ഇന്നലത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് രസകരമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കള്ളന്മാരുണ്ട്, ഉടായിപ്പ്. അവരൊക്കെ ഉടായിപ്പുകളൊക്കെ ഇന്നലെ പുറത്തു വന്ന എപ്പിസോഡാണ്. അത് എന്തായാലും നമുക്ക് പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് റിവ്യൂവിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തു. രണ്ട് ടാസ്ക് ഇന്നലെ കൊടുത്തു. അവരെ ഭുജിക്കാനുള്ള ടാസ്ക്കാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിപ്പുരയിലേക്ക് കയറാനുള്ള ടാസ്ക്കാണ്. ആദ്യം കൊടുത്തത് എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് കിട്ടുക ആ കളി കളിച്ചാൽ, ആ കളി ജയിച്ചാൽ. അപ്പോൾ എന്തും ത്യജിക്കാനായിട്ട് ചെന്ന രണ്ട് പേരുണ്ട്, നൂറ, ആതിര. അവർ രണ്ട് പേരും സിമ്പിളായ കളീന് നമ്മളിത് മൈൻഡ് ഗെയിമായിട്ട് കളിക്കണം. അപ്പോൾ ആ മൈൻഡ് ഗെയിമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഇത് വിജയം സുനിശ്ചിതമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ വലിയ തലയാണ് ഇതിനെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഓരോ ടാസ്കിന് പിന്നിൽ അവർ ഒരുപാട് കഴിവുള്ള ആൾക്കാർ ഇരുന്ന് ടാസ്കുകൾ ഉണ്ടാക്കി അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇവരിതൊക്കെ പൊളിച്ച് കൊടുക്കും. ഇവരൊക്കെ മൊണ്ണകളാണ്, മൊണ്ണകൾ, ബുദ്ധിയില്ലാത്ത കഴുതകൾ. അപ്പോൾ അനു ആതിരയും നൂറയും കൂടിയിട്ട് ചെന്നു. അത് ചെന്നിട്ട് എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെന്ന് കഴിഞ്ഞിട്ട് ഇവർക്ക് രണ്ട് ഓപ്ഷനാണ് കൊടുത്തോളൂ. ഒന്ന്, എഴുന്നൂറ്റമ്പത് ഡോളർ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ ഇവരാരെങ്കിലും ഫാമിലി ഇവിടെ വരാനായിട്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾ ആ ഫാമിലീനെ കൊണ്ടുവരാം എന്നാണ് പറയണത്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ട് സെൻറ്റിമെൻറ്റ്സ് മൂത്ത അങ്ങോട്ട് ഇവർ പറഞ്ഞു ഫാമിലി മതി. മൂന്ന് പേരെ പേര് പറഞ്ഞു. അപ്പോൾ ആ മൂന്ന് പേരിരുന്ന് കരച്ചിൽ. ഇവരെന്താ വീട്ടിൽ നിന്ന് പോന്നിട്ട് കൊല്ലങ്ങളോളായ വർഷങ്ങളോളായി അവർ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട്. അപ്പോൾ അപ്പാനിക്ക് അങ്ങോട്ട് ഭാര്യേനെ കാണാൻ ഭാര്യ അപ്പാൻ്റെ വീട്ടുകാരെ പറഞ്ഞോണ്ടിട്ട് അപ്പാനി കിടന്ന് ചാടി മറയുന്നുണ്ട്. എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. അപ്പാനിക്ക് ഇത്രയും വലിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭാര്യ ഗർഭിണീന് മക്കളുണ്ട്, ഭാര്യയുണ്ട്, പിന്നെ എന്തിനാണ് ഈ പണിക്ക് വന്നിവിടെ നിൽക്കണത്? അത് കഴിഞ്ഞിട്ട് ചതി അവിടെയല്ല വരുന്നത്. എന്നിട്ട് ഇത് കഴിഞ്ഞപ്പോൾ ഇവരവരെ ആ ടാസ്ക് അങ്ങോട്ട് ക്യാൻസലായി പോയി. അപ്പോൾ ബിഗ് ബോസ് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്കൊക്കെ അറിയില്ലേ, ടോപ്പ് ഫൈവിൽ വരുന്നവരൊക്കെ മാത്രമാണ് വീട്ടുകാരായിട്ട് ഇവിടെ വരാനും സല്ലപിക്കാനും വർത്താനം പറയാനും ഭക്ഷണം കഴിക്കാനും പോകാനൊക്കെ ഇതുള്ളൂ. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. ആദ്യമേ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ വന്ന് ചാടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എഴുന്നൂറ്റമ്പത് പോയിന്റ് പോയി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആതിരയ്ക്കും നൂറയ്ക്കും മൈൻഡ് ഗെയിം ആണെന്നത് അറിയില്ലേ? മൈൻഡ് നമ്മൾ ഫ്രീ ആക്കിയിട്ടിട്ട് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ അവർക്കൊക്കെ. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പോൾ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇവർ നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വിപ്രോയ്ക്ക് പോയി, വിപ്രോ വലിയ അന്താരാഷ്ട്ര ബാനറുള്ള അവിടെയാണ് ഇവർ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്രയും ശക്തമായുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അറിയുന്ന ആൾക്കാരാണ്. എന്നിട്ട് അവർ ഈ തീരുമാനം എടുത്തപ്പോൾ ഇവരുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ ഈ തീരുമാനം എടുത്തത് തെറ്റാന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വന്നപ്പോഴും ഇവരുടെ തീരുമാനങ്ങൾ തെറ്റാണ്. അതാണ് ഇപ്പോൾ ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവരൊരു ചെറിയൊരു വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
How much you love me?
ഇത് ചോദിക്കാൻ പാടില്ല.
How much you love me? I need the answer right now.
I love you more than myself.
No, you have to love yourself.
ആ, ഇതിപ്പോ അങ്ങനായാ?
After that, you have to love me.
ഇല്ല ഇല്ല ഇല്ല, എന്നെക്കാളും ഇഷ്ടം എനിക്ക് ബേബീനെ.
അത്ര മാത്രമേ ഉള്ളൂ. Then you don't love yourself.
കാരണം എനിക്ക് എന്നെ ഇഷ്ടാണല്ലോ.
You don't love yourself.
നീ പോടി. എനിക്ക് എന്നെ ഇഷ്ടാണ്, പക്ഷെ അതിനേക്കാളും കൂടുതൽ എനിക്ക് ബേബീനെ ഇഷ്ടമാണ്.
You don't love
അപ്പോൾ അത് കേട്ടില്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റായ തീരുമാനം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ച് കളിക്കാത്തത് കൊണ്ട് എന്തുണ്ടായി?
Still, I need
കമ്പയർ ചെയ്തിട്ട് വേണോ?
എഴുന്നൂറ്റമ്പത് പോയിന്റ് പോയി.
കടലിന്റെ അത്ര ഇഷ്ടമാണ്, ആകാശത്തിന്റെ അത്ര ഇഷ്ടമാണ്.
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആയിരം ഡോളറിനുള്ള
you.
Compare ചെയ്തിട്ട് വേണോ ചോദിച്ചത്, അതാണെന്ന് ഞാൻ പറഞ്ഞില്ല.
ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അതിലേക്ക് വീട്ടുകാരെല്ലാവരും തെരഞ്ഞെടുത്തത് ആരെ? നമ്മുടെ അനീഷ്, അതുപോലെ തന്നെ ജിസേല്, അതുപോലെ തന്നെ നമ്മുടെ ആര്യൻ. ഈ മൂന്ന് മന്ദബുദ്ധികളും പോയിട്ട് മൂന്ന് മന്ദബുദ്ധികൾക്കും ഓരോ കാർഡ് കിട്ടി. ആ കാർഡിൽ ആദ്യത്തെ കാർഡ് അതിൻ്റെ ഇപ്പോൾ മുതൽ നീ സംസാരിക്കരുത് ബിഗ് ബോസ് കഴിയുന്നവരെ, അതാണ്. ആര്യന് കിട്ടിയ കടലാസിൽ എഴുതി പോണത് നീ ഈ ജ്യൂസ് കുടിച്ച് മിണ്ടാണ്ടിരിക്കുക. ജിസേലിന് കൊടുത്ത കിട്ടിയ കാർഡിൽ കിട്ടിയത് എന്താണ്? നീ തല മൊട്ടടിക്കുക. ഈ മൂന്നും കിട്ടിയോട് കൂടിയിട്ട് ജിസേലിന് പറ്റില്ല എന്ന് പറഞ്ഞു, മൊട്ടടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അവർക്ക് മലയാളം വായിക്കാൻ അറിയാത്ത കാരണം അതൊന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ അനീഷിനോട് പറയുന്നത്. അനീഷ് ഒറ്റ നിപ്പ, ബിംബം പോലെ ഒരക്ഷരം മിണ്ടിയില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ പോലും ഇപ്പോൾ ഇനി മുതൽ ഈ സമയം ഇത് വായിച്ച സമയം മുതൽ പിന്നെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. മൂപ്പര് അതുമേ കയറി പിടിച്ച് മിണ്ടാണ്ട് നിന്നു. അവിടെ തർക്കങ്ങളോട് തർക്കം, മൊട്ടടിക്കാൻ പറ്റില്ല. ആരിൻ്റെ തനി കള്ളത്തരം, ഉഡായിപ്പ് കളി. അവൻ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അവനെ ശരിക്ക് ഡൗണിലേക്ക് കൊണ്ടുവന്നു. അവൻ തനി പൂജ്യമായിട്ട് മാറി ഇന്നലത്തെ ആ ടാസ്കോട് കൂടിയിട്ട്. ഇവൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സിനിമയ്ക്ക് വേണ്ടി വെച്ചാൽ മുട്ടടിക്കും, പക്ഷേ ഇവിടെ ഒരു ആയിരം ഡോളറിന് വേണ്ടിയിട്ട് ഒരു കിലോ ഇറച്ചിയുടെ കാശിന് വേണ്ടിയിട്ട് എനിക്ക് മുട്ടടിക്കാൻ പറ്റില്ല. ജിസേല് പിന്നെ വലിയ മോഡലാണല്ലോ, ജിസേല് മുട്ടടിക്കുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. അത് കട്ടായം പറഞ്ഞു, ഞാൻ മുട്ടടിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിനിടയിൽ നമുക്ക് ജിസേലിൻ്റെ സ്റ്റാൻഡ് ഇങ്ങനെയായ കാരണം നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ജിസേല് ബിഗ് ബോസിൽ വന്നപ്പോൾ, ഹിന്ദി ബിഗ് ബോസിൽ വന്നപ്പോൾ ആൾക്ക് ഇതുപോലെ തന്നെ ഒരു ക്യാപ്റ്റൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ മുപ്പത് മുപ്പത്തിയേറെ പങ്കെടുത്തു. അപ്പോൾ ആ ഈ അവിടുത്തെ ആ പങ്കെടുത്തതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കാണാം.
बिग बॉस नाइन में कल प्रिंस और ऋषभ के बीच कैप्टनसी टास्क होने के बाद कीत ने प्रिंस को घर का नया कैप्टन डिक्लेयर कर दिया। वहीं जिजेल ने कीत को अनफेयर का टाइटल दे दिया। दरअसल टास्क के दौरान जिजेल काफी थक गई थी और इसलिए उसने अपना बलून हवा में छोड़ दिया। ये देखकर कीत ने जिजेल को टास्क से डिस्क्वालीफाई कर दिया। वेल, इसके बाद जिजेल काफी गुस्सा हो गई और उसने कीत से कहा कि उसने सिर्फ अपना हाथ ढीला किया था। वहीं जिजेल और मंदना ने मिलकर कीत को कूल ग्रुप का नौकर बुलाया और जब प्रिंस जिजेल को ये समझाने आए कि कीत की कोई गलती नहीं थी, तब मंदना ने प्रिंस को जिजेल से दूर रहने के लिए कह दिया। वेल, अब क्योंकि प्रिंस घर का न्यू कैप्टन बना है, आपको क्या लगता है कि क्या प्रिंस एक अच्छा और सिंसियर कैप्टन साबित हो पाएगा? कमेंट कीजिए और टेलीविजन के मोर अपडेट्स के लिए देखते रहे हमारा चैनल।
അപ്പോൾ അത് കണ്ടില്ലേ? അപ്പോൾ അവിടെ ക്യാപ്റ്റൻ്റെ ടാസ്കിൽ മൂപ്പര് തോറ്റു. അത് കഴിഞ്ഞിട്ട് ചെന്ന് കയ്യും കാലും പിടിക്കുന്ന ക്യാമറയോട് പരാതി പറയണ അവിടെ ഒരുപാട് ഇത് കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടായി. പക്ഷെ ആ കരച്ചിലും പിഴിച്ചിലൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ജിസേലും മൊട്ടടിക്കാനുള്ള താല്പര്യമില്ല, ജിസേലും മൊട്ടടിക്കില്ല, ആരിനും മൊട്ടടിക്കില്ല. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ എന്താണ്, ഈ നിങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് ചർച്ച ചെയ്ത് നിങ്ങളൊന്ന് തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോൾ ജമ്മുണ്ടെങ്കിൽ അനീഷ് മിണ്ടില്ല, അനീഷ് ഊമിയായി, അനീഷിൻ്റെ വായിൽ പഴം പുഴുങ്ങി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് അനീഷ് മിണ്ടില്ല. അവസാനം എന്തുണ്ടായി, ആ ടാസ്ക് വലിയ തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടായിട്ട് ആ ടാസ്ക് കണ്ട് ക്യാൻസൽ ആവുക. ഇവരായിരം ഡോളറും പോയി. ഇതോട് കൂടിയിട്ട് ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ബിഗ് ബോസാണ്, ബിഗ് ബോസിൻ്റെ ശബ്ദത്തിന് നമ്മളൊക്കെ അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും ബഹുമാനിക്കുന്നതാണ്. മോഹൻലാൽ പോലും ബഹുമാനിക്കുന്ന ഒരു അവരെ ശബ്ദമാണത്. ആ ശബ്ദം പറയണ്, അനീഷിനോട് പറയണ്, നിങ്ങൾ ഇവരായിട്ട് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ അനീഷിന് സംസാരിക്കാം. അനീഷ് മന്ദബുദ്ധിയാണ്, അനീഷിൻ്റെ വായിൽ ഇതുപോലെ തന്നെ അവൻ ഒറ്റപ്പെടുത്താ പിടിച്ചു നിന്നു. അതുകൊണ്ട് എന്തുണ്ടായി, ആയിരം ഡോളർ പോവുകയും ചെയ്തു, നാണക്കേടാവുകയും ചെയ്തു. അതുപോലെ തന്നെ ആ ടാസ്ക് കഴിഞ്ഞ് വന്നതോട് കൂടിയിട്ട് നമ്മുടെ അക്ബറിൻ്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ അപ്പാനിയുടെ കയ്യിൽ നിന്നും ഷാനവാസിൻ്റെ കയ്യിൽ നിന്നൊക്കെ കണക്കിനായിട്ട് കിട്ടി, നല്ല അസലായിട്ട് കിട്ടി. നിങ്ങൾ തന്നെയല്ലേ അവനെ വലിയ കളിക്കാരനാണ് മാങ്ങാത്തൊലിനും മണ്ടത്തൊലിനും പറഞ്ഞിട്ട് നിങ്ങളാണ് അയച്ചത്. ഇവ എന്ത് എന്ത് മലമറിക്കാൻ അവിടെ ചെന്നിരിക്കുന്നത്? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ചുക്കും നടക്കില്ല. വെറുതെ കുറച്ച് വായിൽ നാക്കുണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഇത് കിടന്ന് ചാടാന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടി അവിടെ നടക്കില്ല. ഇവന് മുമ്പ് തന്നെ ഈ എന്തിനാ ഈ വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോകണമെന്ന് പറഞ്ഞ പോലെ എന്തിനാ ഈ പണിക്ക് നടക്കണവൻ? അപ്പോൾ ആ ടാസ്കും പോയി. എന്തൊക്കെയുണ്ടെങ്കിലും ആയിരം ഡോളർ നമ്മുടെ ബിഗ് ബോസ് കൊടുത്തു, അല്ലെങ്കിൽ ഇവർ പട്ടിണി കിടക്കും. എൻ്റെ ബിഗ് ബോസ് ഇവർ പച്ചവെള്ളം കുടിച്ച് കിടക്കേണ്ട സൈസ് ജാതികളാണ്. ഇവർക്കൊക്കെ ഒരു മൊണ്ണകളാ, അവരൊക്കെ തനി പൊട്ടന്മാരാ. ഇവരൊന്ന് ചിന്തിക്കാണ്ട കളിക്കുന്നത് ബിഗ് ബോസെ. ബിഗ് ബോസ് എത്രയോ കഷ്ടപ്പെട്ട് ആലോചിച്ച് എത്രയോ ടാസ്കുകൾ ഇവർക്ക് കൊണ്ടു കൊടുക്കണത്, ഇവരതൊക്കെ കൊളാക്കി എടുക്കുകയാണ് ഇവരെ ഏറ്റവും വലിയൊരു പരിപാടി. പിന്നെ ഇന്നലെ ഉണ്ടായുള്ള വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുമോള് അനുമോളും ആര്യനും കൂടിയിട്ട് ഇന്നലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഗോതമ്പാവ് ഇങ്ങനെ അടപ്പത്ത് വെച്ച് ഇങ്ങനെ ഇളക്കുക ഒരു പാത്രത്തിൽ അനു. അപ്പോൾ തൊട്ട് തന്നെ നമ്മുടെ ആര്യൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ എന്തോ കോമഡി പറഞ്ഞോടുകൂടി ചിറിച്ചിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പൂൺ എടുത്തിട്ട്, ഈ ഇളക്കണ സ്പൂൺ എടുത്തിട്ട് അവൻ്റെ കുണ്ടിമ ഒറ്റ അടിയാണ്. ആ കുണ്ടിമ രണ്ടടി അടിച്ച് കഴിഞ്ഞിട്ട് എന്തുണ്ടായി, ആ സ്പൂൺ തന്നെ ഇട്ടിട്ട് ആ ഈ ആ ചപ്പാത്തിയുടെ ആ കലത്തിലങ്ങോട്ട് ഇളക്കാൻ തുടങ്ങി. എത്ര വൃത്തികെട്ട പരിപാടിയാണ്. അവൻ്റെ കുണ്ടിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ ബർമോടി ഇട്ടിട്ട് കക്കൂസിലും കയറും, സോഫയിലും പോയിരിക്കും, നിലത്തും ഇരിക്കും, ടാസ്കും കളിക്കും, എല്ലാം കളിച്ച് കഴിക്കുന്ന ആ ഒരു പോരാത്തിന് അവിടെയുള്ളവർക്ക് ഡ്രസ്സ് പോലും ഇല്ല, ഡ്രസ്സ് പോലും അലക്കണില്ല. ആ അലക്കാത്ത ഡ്രസ്സിൻ്റെ മുകളിൽ ഈ സ്പൂൺ വെച്ച് അടിച്ചിട്ട് ആ സ്പൂൺ അതിൻ്റെ മുകളിലുള്ള ടോപ്സിക്കൊക്കെ കൊണ്ടുവന്നിട്ട് ചപ്പാത്തിയിലിട്ട് ഇളക്കിയിട്ട് അത് ചപ്പാത്തിന്റെ ആക്കി ഒരു കൊടുക്കുന്നത്. അപ്പോൾ ഈ അനുമോൾക്ക് എന്ത് വൃത്തിയുണ്ടെന്ന് നോക്കി, വൃത്തിനെ പറ്റിയിട്ട് വലിയ രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അത് ആകെ ശൂന്യമുളകിൻ്റെ അത്രയുള്ള കുള്ളത്തി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചി കിച്ചൻ്റെ സ്ലേവത്തിന് ഉയരത്തില്ല, അതിൻ്റെ ചോട്ടിൽ നിന്നിട്ട് അരിയാനായിട്ട് പറ്റില്ല, വല്ല പെട്ടിയിട്ടിരുന്ന് നിന്ന് അരിയാം. അപ്പം ഇതിൻ്റെ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് മൂപ്പര് കഷ്ണങ്ങൾ അരിയുന്നത്. ഇത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ആര്യനും പറഞ്ഞു അത് ശരിയല്ല കേട്ടാ, നീ സ്ലേവിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിരിക്കും, നീ ഇതിൽ ഇന്നലെയും ചെയ്തതുപോലെ ഇന്ന് ഇതുപോലെ ചെയ്യുന്നത് അത് ശരിയാവില്ല എന്നിട്ട് ഇറക്കി. അപ്പോൾ അതിന് കാണിച്ചു കൊടുക്കണ ആര്യ എന്താ കാണിച്ചു കൊടുക്കണ? ആര്യ ആ സ്ലേവിൻ്റെ മുകളിൽ ചാടി കയറി. ഭക്ഷണം വെക്കുന്ന സ്ഥലമല്ലേ, ആ ഭക്ഷണം വെക്കുന്ന സ്ഥലത്ത് ഇവരിങ്ങനെ ആ സ്ലേവിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ആര്യൻ എന്താ കാണിച്ചു കൊടുക്കും, ഇങ്ങനെ നീ കയറി നിന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന്. അപ്പോൾ ആര്യൻ ക്യാപ്റ്റനായ കാരണം പിന്നെ ഇപ്പോൾ ആരും അതിനെ പറ്റിയിട്ട് ഈ അക്ഷരം മിണ്ടിയില്ല. അപ്പോൾ ഇവരൊക്കെ വൃത്തിയില്ലാത്ത ആൾക്കാരാ. ഈ വൃത്തിനെ കുറിച്ചിട്ട് അനു ഇതിനു മുമ്പ് പല പ്രാവശ്യം പറയുന്നുണ്ട്. അനു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും തൂറാൻ കയറി കഴിഞ്ഞാൽ അപ്പോൾ കക്കൂസ് കയറി പരിശോധിക്കും, അവിടെ എന്തൊക്കെയാണ് അവർ മറന്നു വെച്ച് പോയത്, അവരെന്തൊക്കെയാണ് ഇട്ടോക്കണത്, അവരിനി വല്ല മലം കെടുക്കുന്നുണ്ടോ, അവിടെ മൂത്രം കെടുക്കുന്നുണ്ടോ, വേറെ എന്തെങ്കിലും സാധനം കണ്ടു കെടുക്കുന്നുള്ള പരിശോധനയാണ്. അപ്പോൾ ഇന്നലെ പറയുന്നുണ്ട്, അതേ നിങ്ങൾ ഇത്ര വലിയ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ആരെങ്കിലും പോയിട്ട് ബാത്റൂമിൽ പോയിട്ട് നിങ്ങൾ തൂറിയ വെള്ളം ഒഴിക്കുന്നുണ്ടോ, തൂറിയ വെള്ളം ഒഴിക്കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊരയിലും വെള്ളം ഒഴിക്കണോ എന്ന് വിചാരിക്കാം, ക്ലോസറ്റിലും വെള്ളം ഒഴിക്കണമെന്ന് വിചാരിക്കാം. നമ്മൾ പ്രേക്ഷകരെന്താ വിചാരിക്കുക? അപ്പോൾ രണ്ടും വിചാരിക്കാം. അപ്പോൾ എന്തുണ്ടായി, അബ്കറിനെ പിടിച്ചില്ല, നീ കണ്ടോടി നീ കണ്ടോടി നീ കണ്ടോടി എന്ന് ചോദിച്ചു വരുന്നുണ്ട്. നീ കാണാനായിട്ട് എന്താ അവള് അവൻ്റെ കൂടെ തൂറാൻ കയറി വെക്കാറുണ്ട്? അല്ലെങ്കിൽ ഇവനാണോ തൂറിയിട്ട് വെള്ളം ഒഴിക്കാണ്ട് പോകുന്നത്? അല്ലെങ്കിൽ എന്താ ബിഗ് ബോസ് ബാത്റൂമിൽ ക്യാമറ വെച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പും അനു പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആണുങ്ങൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൂറിയ വെള്ളം ഒഴിക്കുന്നില്ല, അതുപോലെ തന്നെ പല സാധനങ്ങളും ഞാനവിടെ കണ്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് സത്യമല്ലേ? നമ്മളിപ്പോൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ മാലിന്യങ്ങൾ അവിടെ കിടക്കുന്നത് ഉണ്ടോ ഇല്ലയെന്ന് പത്ത് ഇരുപത് പത്തൊമ്പത് ആൾ പതിനെട്ട് ആളൊക്കെ ഉപയോഗിക്കുന്ന കക്കൂസി അല്ല അത്, രണ്ട് കക്കൂസി ആക്കിയുള്ളല്ലോ. അപ്പോൾ അതിൽ കുളിക്കുന്ന ആൾക്കാർ കുറച്ച് മാന്യമായിട്ട് അത് കുളിച്ച് പോ കുളിച്ച് പോരുമ്പോൾ ഒന്ന് വൃത്തിയുണ്ടോ എന്ന് നോക്കുക. അത് അനു പറഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല. അനു ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഖത്തോക്കി പറയണ കാരണമാണല്ലോ അനു ഇപ്പോഴും നമ്പർ വണ്ണിൽ നിൽക്കുന്നത്. ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അനു എന്ത് കാര്യമുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും ടെൻഷൻ കിട്ടി കഴിഞ്ഞാൽ പെട്ടി അലമുറ ഇട്ട് കരയുകയും ചെയ്യും. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിപ്പോൾ ഈ രണ്ടാമത്തെ ടാസ്കിൽ അനീഷാണ് എല്ലാം തികഞ്ഞവൻ, അനീഷാണ് ഏറ്റവും അധികം കളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അതിനെപ്പറ്റി പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പിന്തുണയ്ക്കില്ല. അവനൊരു ചുക്കും ചുണ്ണാമ്പും കളിയറിയില്ല. അവനറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മൂന്ന് പേരും കൂടിയിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആയിരം ഡോളറിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ആരും മൊട്ടടിക്കില്ല എന്നുള്ളത്. അതിൽ ഏറ്റവും വലിയ അതുപോലെ തന്നെ ഒരു ആൾ ബിഗ് ബോസ് തീരുന്നവരെ ആരെങ്കിലും മിണ്ടാണ്ടിരുത്തുമോ? ഇല്ലല്ലോ. അത് സാമാന്യം ചോറുള്ളവർക്ക് അറിയാലോ, സാമാന്യം ബുദ്ധിയുള്ളവർക്ക് അറിയാലോ. അത് അതറിഞ്ഞിട്ട് ഇവർ ചെയ്യാണ്ട് ഇവരതിനും വേണ്ടി തല്ലുകൂടാൻ നിൽക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരും മൊണ്ണകളല്ലേ, ഈ ഗസയിലടക്കം മൊണ്ണകളല്ലേ. അവർക്ക് ചിന്തിച്ചൂടെ ഇവിടെ ഒരു മൊട്ടടി നടക്കില്ല, ഇവിടെ ഒരു മിണ്ടാണ്ടിരിക്കാനും പറ്റില്ല. എന്നാൽ നാവാണ് അവിടെ ജീവിക്കാൻ എല്ലാവരും ജീ കൊണ്ടാണ് ജീവിക്കുന്നത്. ആ ജീവിക്കുന്ന നാവ് മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഉടായ്പാന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ മൂന്ന് മൊണ്ണകൾക്കും ഇല്ല. അതുകൊണ്ടാണ് ധർമ്മം കൊടുക്കുന്ന പോലെ ആര് ആ ആയിരം ഡോളർ കൊടുത്തത്. അപ്പോൾ ഈ വിപ്രോയിൽ ജോലി ചെയ്ത ആൾക്കാർക്കും ഇല്ല ഈ ബുദ്ധി എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ബിഗ് ബോസിൽ വന്ന ഇത്രയും വലിയ ഹിന്ദി ഹിന്ദിക്കാർക്കും ഇല്ല, അത് അതും ഇല്ല. അപ്പോൾ അതിനോടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. അതുപോലെ തന്നെ അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാവരും പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗിസേല് ആണുങ്ങളെല്ലാം കയ്യിലെടുത്തിരിക്കണം. ആണുങ്ങളെ കയ്യിലെടുത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളെല്ലാവരും ഗിസേലിൻ്റെ പിന്നാലിന്. ഗിസേൽ എന്തെങ്കിലും തെറ്റ് ചെയ്താലും അവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആർക്കും ഒരു പ്രതിഷേധവുമില്ല, ഒന്നുമില്ല. ഗിസേല് എല്ലാവരെയും ആ ശരീര വടിവ് കാണിച്ചും അതുപോലെ തന്നെ തൊട്ട് തലോടിയും അതുപോലെ തന്നെ അവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബാക്കുണ്ട് ഗിസേലിന്. അത് കുണുക്കി കുണുക്കി നടക്കുന്ന കാണുമ്പോൾ മറ്റുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപാട് കുശുമ്പുണ്ട്. അവർക്കൊന്നുമില്ല, അല്ലെങ്കിൽ കെട്ടിവെക്കേണ്ട കാരണമാവും ഇത് ഉള്ളവർ കാണുമ്പോൾ കുശുമ്പ് കുത്തുന്നത്. അപ്പോൾ ആണുങ്ങളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ സൗന്ദര്യം നോക്കിയിട്ട് ഇങ്ങനെ മയങ്ങിയിരിക്കുക എന്ന് പറയുന്നത്. ഇതിന് മുമ്പ് തന്നെ ഷാനവാസൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗിസ നമ്മുടെ ഗിസേലിനോട് പറഞ്ഞിട്ടുണ്ട്, അതേ നിൻ്റെ പല ഭാഗത്തേക്കും ആരും നോക്കാത്ത രീതിയിൽ അപ്പർ നോക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മനസ്സിലായല്ലോ, അപ്പർ നോക്കുന്നുണ്ട് എന്ന് ഷാനവാസ് പോയി പറയണ്. അപ്പോൾ ഷാനവാസ് നോക്കാണ്ടല്ലല്ലോ ഈ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഗിസേൽ അവിടെ വെച്ചതെന്ന് കഴിഞ്ഞാൽ ഗിസേലിനെ എല്ലാവർക്കും വലിയ താല്പര്യമാണ്. ഇപ്പോൾ ഗിസേലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെയും പിടിച്ച് ഗിസേലിൻ്റെ കീശയിലാക്കണം. ഇപ്പം ഇന്നലെ തന്നെ ഷാനവാസിനെ പിടിച്ചിട്ട് കുപ്പിയിലിറക്കാൻ നോക്കി ഗിസ ഗിസേല്. ഗിസേൽ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഷാനവാസ് നിന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്രഷാന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ, ഓരോരുത്തരെയും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ കാരണങ്ങളും പറഞ്ഞിട്ട് അടുപ്പിക്കുക. അതുപോലെ തന്നെ അതൊന്നും മറ്റുള്ള പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മുടെ ഷാനവാസിൻ്റെയും അതുപോലെ തന്നെ അക്ബറിൻ്റെയും അവരൊക്കെ നില ഒരുപാട് ഭദ്രമാണ്. ഏറ്റവും അധികം ഭദ്രമല്ലാത്തത് ശരത്തിൻ്റെ അപ്പാനിയിലേക്കിന് ബുദ്ധിമുട്ടാണ്. ഏറ്റവും കഷ്ടപ്പെട്ട് പോണത് അതാണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് എല്ലാം കൊണ്ടും ഒരു ചെറിയൊരു ചൂരും ചുണക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും എപ്പിസോഡുകൾ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കണ്ടൻറ്റും കൊടുക്കാണ്ട് കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നത്തിൻ്റെ മുകളിൽ വെറുതെ പറഞ്ഞ് തന്നെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. പുതിയൊരു കണ്ടൻറ്റ് കൊണ്ടുവരാനും പറ്റുന്നില്ല. ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കളിക്കനുമില്ല. എല്ലാം ലാപ്സായി പോയിക്കൊണ്ടിരിക്കുക. ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് മോഹൻലാലിനെ പോലെ ഒരു നടനെ കൊണ്ടുവന്ന് ഇത്രയും പത്ത് മുന്നൂറ് ആൾക്കാർ അതിൻ്റെ പിന്നിൽ ജോലി ചെയ്തിട്ട് ഇവർ മുഴുവൻ മൊണ്ണകളായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ബിഗ് ബോസിന്? ബിഗ് ബോസിന് ഓരോരുത്തർക്ക് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒരു സീസൺ ഒന്ന് കഴിഞ്ഞ് കിട്ടണമല്ലോ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം നമ്മുടെ പ്രേക്ഷകരെ എല്ലാ പ്രതീക്ഷയും വൈൽഡ് കാർഡുകാർ വരുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കുക. ആ കാത്തിരിപ്പ് പോലെ തന്നെ നമുക്ക് വീഡിയോ നാളെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഈ വീഡിയോ ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.